ഗൈസ്, ഇന്ന് ഹർത്താലായിട്ട് പേപ്പാറ പട്ടിനെ കൊണ്ട് ഓ പട്ടിനെ കൊണ്ട് കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി പോകണം. എടാ അമ്പിളി. ഗൈസ്, അപ്പൊ നമ്മൾ പേപ്പാറാണ് പോകുന്നത്. ഓൾറെഡി പോയിട്ടുള്ളതാണ്, എന്നാലും ഇന്ന് വെറുതെ ഒന്ന് എല്ലാവരും ഉള്ളതല്ലേ ഒന്ന് സ്പെൻഡ് ചെയ്യാന്ന് വെച്ചു. പട്ടീനെ കുറച്ച് വീഡിയോസും കൂടെ ഒക്കെ എടുക്കണമായിരുന്നേ. ഗൈസ്, ആ നമ്മുടെ ഹണി ബേബി ഫസ്റ്റ് ട്രിപ്പാണ്. ഹണി ബേബിയുടെ ഹണി ബേബിയുടെ ഫസ്റ്റ് ട്രിപ്പ്. ഹണി ബേബിയുടെ ഫാദർ ആയിട്ട് നീ എന്തിനാണോ പറയണ? ഹണി ബേബിയുടെ ഫാദർ നീയാണ്. എന്താണ് നിനക്ക് പറയാനുള്ളത്? ഫാദർ
My pet.
Guys, നമ്മള് ആനന്ദിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണേ. ആനന്ദം വന്നിട്ട് നമ്മളിവിടെ തെറിയും. കൊച്ചേ
നോക്കണം, ഈ ആഴ്ച ഇല്ലേ?
അമ്പോ വിശ്രമത്തിലാടേ.
അല്ല, പാല് കുടിക്കാൻ കിടക്കണം.
വാലടിക്കേ.
പാല് കൊടുക്കണം, പാല് കൊടു പട്ടിക്ക് പാല് കൊടുക്കണം.
ഇന്നലെ ഞാൻ അയച്ച പൈസ.
പട്ടിക്ക് പാല്
അയ്യോ അയ്യോ, ചെറുക്ക വന്നവിടെ നമ്മളോട് തെറിക്കേ. ഇത് മറ്റേ കൂവ, എടാ ഇത് കൂവയിലെ ഈറിയ കൂവയിൽ എന്താ ചെയ്താണ്.
പട്ടി മക്കളെ പാല് കുടിച്ചോ.
പേപ്പർ പോകുന്ന വഴിക്ക് എല്ലാവർക്കും അറിയാന്നുള്ള വരുന്ന വഴിക്ക് കണ്ടിട്ടുള്ള ഇതായിരിക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഗൈസ്? നമ്മള് പേപ്പാറയിലുള്ളൊരു ഹിഡൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടേ. കാണിച്ചുതരാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ വരുന്നത് കേട്ടോ. അമ്പിളി ഇവിടെ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഒരു തവണ വഴി തെറ്റി പോയതാണ്. എന്നിട്ട് ആദ്യം ഇവിടെ വരാന്ന് പറഞ്ഞാൽ നമ്മൾ വഴി തെറ്റി പോയതാണേ. എന്നിട്ട് ഇന്നത്തേക്ക് എങ്ങനെയൊക്കെ ആരുടെയൊക്കെ ചോദിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ. ബ്യൂട്ടിഫുൾ എന്ന് വെച്ചാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ. എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല. ഒമ്പോ എന്താ രസം നോക്കിയേ. ആ ചെറിയൊരിതും നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്. ഇവിടെ ഇറങ്ങി കുളിക്കൊക്കെ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളം കുറവാണെന്നാണ് ഇവൻ പറയുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ആണ്ടെ ഹണി, ഹണിയുടെ ഫസ്റ്റ് ട്രിപ്പ് എന്തായാലും കൊള്ളാം അല്ലടാ? അതാ ഹണി നോക്കിയേ ഗൈസ്. ഹണി
അളി ഓംലെറ്റ് പട്ടിക്ക് പാ.
ഗൈസ്, എടാ പട്ടിക്ക് ഓംലേറ്റ് എന്താ, പട്ടിക്ക് എന്തിനാന്ന് വെച്ച് കൊടുക്ക് ഗൈസ്. അപ്പൊ നമ്മള് ലൊക്കേഷൻ റീച്ച്, നല്ല തണുപ്പുണ്ടല്ലേ വെള്ളം.
നല്ല തണുപ്പ് കേട്ടോ വെള്ളം.
ലൊക്കേഷൻ റീച്ച് ആയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ആനയുടെ ഫുൾ സ്പോട്ട്, വഴി വരുന്ന വഴിയിൽ മൊത്തം ആനപ്പിണ്ടം ഗൈസ്. ഒരു റംബുട്ടാൻ വെച്ചുള്ള ഫോട്ടോഗ്രാഫി
മാറ മാറ.
ഫോട്ടോഗ്രാഫി ഗൈസ്. അപ്പോ ഇതാണ് ലൊക്കേഷൻ. പേപ്പാറ പോകുന്ന വഴിക്കാണ്. ഇത് ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്പോട്ടാണേ. നല്ല ഒഴുക്കുണ്ടല്ലോ കേട്ടോ വെള്ളം. അവിടെ ആഴുണ്ട് കേട്ടോ. അപ്പോ ഇത്തിരി താഴോട്ട് കുറച്ച് പോയി നോക്കാം നമുക്ക്, എന്താണ് അവിടുത്തെ കുറച്ച് വിഷ്വൽസ് എങ്ങനെയാ നോക്കാം. വെള്ളമെല്ലാം നല്ല അത്യാവശ്യം ഒഴുക്കുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇതിന്റെ ഈ പാറക്കെട്ടിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് മറ്റേ പാറകൾക്കിടയിൽ ഓരോ കുഴികളുണ്ട്. അതിന്റെ ഇടയിലൊക്കെയാണ് പോയി വീഴണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല, കൺഫേം ആയിട്ടും ചാവും. അതാ നോക്കിയേ എങ്ങനെയുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇതിന്റെ എത്രത്തോളം വീഡിയോയിലൊക്കെ നമുക്ക് എത്രത്തോളം കാണിച്ചു തരാൻ പറ്റുമെന്നല്ല. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഐഫോൺ തേർട്ടീൻ ആണ്. അപ്പം അതിനകത്തുള്ളൊരു <laughs> വിഷ്വലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. എന്നാലും കണ്ണിൽ നമ്മൾ കാണുന്നതിൻ്റെ ഒരു വിഷ്വൽ വരത്തില്ല. അളിയതാ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് അളിയാ, നമുക്ക് അവിടെ പോയാലോ? അവിടെ താണ്ട് അവിടെ നല്ലൊരു അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ സ്പോട്ട് ഉണ്ട് കേട്ടോ, അത് അവിടെ പോവാം. അത് നോക്കിയേ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ദാ ഇതാണ് ഗൈസ് സ്പോട്ട്. പേപ്പാറ പോകുന്ന വഴിക്കാണ്. കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിച്ചോ. ഉറങ്ങിയാടാ ഗൈസ്?
ഉറങ്ങിയടേ.
സന്ദീപിന്റെ കെയറിങ് നോക്കിയാണ് ഗൈസ്. ഏ സാധ്യത ഫുൾ ഉറക്കി ഗൈസ്. നോക്കിയേ ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട്. അവന്മാരിന്ന് കുളിക്കണതാ ഇവിടെ ആയിട്ടാണ് അവന്മാരിന്ന് കുളിക്കണേ. നല്ല ആഴമുണ്ട്. കാരണം ഇനി അവിടെ ഉള്ള ആ ചെറിയൊരു വെള്ളച്ചാട്ടം അവിടെ പോയി നോക്കാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. എടാ എങ്ങനെ പോവാ? അങ്ങനെ പോവാന്നോ? Okay okay. എങ്ങനെയുണ്ട്? അടിപൊളി സ്പോട്ടേ. ഞാൻ അവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്ര നാളവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്പോട്ടുള്ളതായിട്ട് അറിയത്തില്ലേ? സെറ്റ് സ്പോട്ട്, ഒരു രക്ഷയും ഇല്ല.
എന്തൊരു സാധനം ഇത്,
എങ്ങനെയുണ്ടോ
കിട്ടില്ല. ഇവിടെ അങ്ങോട്ട് പോയി. പക്ഷെ ഇവിടെ ഇറങ്ങിയാ കട്ട ഡേഞ്ചറാണ് കേട്ടോ.
അളിയാ? അടാ അങ്ങോട്ടൊക്കെ ദാ നല്ല ഇതുണ്ടോ,
നല്ല ഒഴുക്കുണ്ട്, സ്പീഡും. എന്റെ മോനെ
സെറ്റ് അല്ലേ അളിയാ?
ഇല്ല മിഷൽറാ. നല്ല ഷോട്ട് ഇറങ്ങി.
കുഴപ്പമില്ല അളി, ഇത് സെറ്റ് കേട്ടോ അളിയാ,
സ്പോട്ട്.
ഇത് ഒരു രക്ഷയില്ല സ്പോട്ട്.
അളിയാ, നമ്മള് കസോള് പോയി ഇറങ്ങിയപ്പോ ഇതേപോലെ സ്പോട്ട് ഉണ്ട്. നമ്മള് മറ്റേ ഇതിന്റെ മണ്ടേ
മറ്റേ ഇത് പാർവതി വാലിയല്ലേ?
ആ
ഷേ ഇത് വേറെ ഒരാളാ, അതുപോലെ ഒന്നുമല്ല. ഇതുപോലെ മരങ്ങളൊന്നും അവിടെ അങ്ങനെ വരാൻ. പിന്നെ ഇവിടെ വിഹാര കേന്ദ്രത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
മരം നോക്കളിയോ? നീ എവിടെ പോണത്?
ഉഫ് അല്ലേ കുളിക്കാൻ പോണ്ടേ? അപ്പോ ഇവിടെ ആന വരുമായിരിക്കൂടാ. അപ്പോ ഇവിടെ ഇറങ്ങാം അല്ലേ അളിയാ? സ്ഥലമുണ്ടോ?
അളിയ ഇത് കൊള്ളാളിയോ അളിയ, ഇത് സ്പോട്ട് അളിയാ, ഇത് സ്പോട്ട് അളിയാ, ഇത് പൊളി.
മറ്റേ ബോട്ടിൽ പോവല്ലേ ആ സ്പോട്ട്. പക്ഷെ ഇവിടെ ആന വരുന്നോ?
ഇവിടെയാണ് കുളിക്കാൻ പോണേ. നോക്ക്, ഓ ഒരു ബന്ധമുണ്ട്. ഇന്നൊരു ഫുൾ കളർ ഓൺ ദിവസമായിരുന്നു. മാസങ്ങളിൽ രണ്ട് ബന്ധമുണ്ടെന്നെ അടിപൊളിയായിരുന്നു അതിന്. ഓ എന്തായാലും സൺഡേ ഗൈസ്, ഇന്നത്തെ പരിപാടി എൻ്റെ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ.